Wide വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം. എങ്ങടാ പോണേ?
ഇന്നലെ മേടിച്ച പാനാണത്. അത് ഞാൻ ഇന്ന് രാവിലെ ഉദ്ഘാടന
എൻ്റെ അമ്മേ. ആ
കർമ്മം നടത്തി. നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കി. ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്ടത്.
പ്രസ്റ്റീജിന്റെ പുതിയ പാൻ.
യെസ്, പുതിയ പാനാണ്.
ഇത് വാങ്ങിയാൽ വേറെ ഉദ്ദേശം കൂടി ഉണ്ട്, അതുകൂടി പറയും.
ദോശ ഉണ്ടാക്കിയാണ്. അത് നീർദോശ ഉണ്ടാക്കിയപ്പോ എനിക്കും തോന്നിയായിരുന്നു, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായി. പക്ഷെ ഈ വക്കില്ലാത്ത സാധനം ആയതുകൊണ്ട് എന്റെ പാൻ ഇങ്ങനെ പരന്നതല്ലേ. അപ്പൊ കൊറേ പേര് പറഞ്ഞു. പിന്നെ എന്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഇനി വരുന്ന ദോശയൊക്കെ നല്ല കറക്റ്റ് റൗണ്ടായിരിക്കും.
റൗണ്ട് അല്ലെങ്കിൽ ആവാറുണ്ട്, പക്ഷെ നീർദോശ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ പൊന്തിരിക്കണത്. അപ്പൊ ഇന്ന് ഉച്ചത്തേക്ക് ഞാൻ സാമ്പാർ വെക്കാൻ പോണ. സാമ്പാർ. അപ്പൊ അതിനുള്ള പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. ചേട്ടാ അറിയില്ല.
ഇന്നെങ്കിലും നിന്റെ സാമ്പാർ ശരിയാവൂടി.
അതെ, എനിക്ക് നമ്മുടെ പാല് വേഗം പോയി എടുത്തിട്ട് വാ, നേരം വൈകി. എനിക്കിന്ന് ചാലക്കുടി പോണം.
ആ ഇവൾക്ക് ചെറുതായിട്ടൊരു ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യാണ്ടെന്ന്.
എന്നാ ഹോസ്പിറ്റലിൽ പോണം. അപ്പൊ തന്നെ വേഗം പോയി എടുത്തിട്ട് വാട്ടാ.
ഇത് ഞങ്ങളുടെ വീട്ടിൽ മുമ്പ് ഉപയോഗിച്ചിരുന്ന കത്തിയും സാധനങ്ങളൊക്കെ ഉണ്ടോ? ഇത് പണ്ടത്തെ ഞങ്ങളുടെ കത്തി, ഇത് പണ്ടത്തെ അരിവാള്, എല്ലാ സാധനങ്ങളും ഇന്നലെ കിച്ചണിൻ്റെ അടിയിലാ ചേച്ചി വൃത്തിയാക്കിയപ്പോൾ ഒക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞ ഒക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചണം, ഒക്കെ തുരുമ്പിടിച്ച് തുടങ്ങി. ഇത് അപ്പച്ചന് ഉപയോഗിച്ചിരുന്ന കോലരിയാണ്. ഇത് വാക്കത്തികൾ, ഇത് കത്തികൾ. ഇതിനൊന്നും മൂർച്ചയൊന്നും ഇല്ല, എങ്കിലും ഇങ്ങനെ എടുത്തപ്പോൾ രസം കണ്ടുപിടുത്ത് വെച്ചാണ്. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ അവിടെ പാടത്ത് കൃഷിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നെല്ലൊക്കെ അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഇത് എടങ്ങാഴി.
നാഴിയല്ലല്ലോ,
എടങ്ങാഴി. ഇത് പറ. പറയൊക്കെ ദേ തുരുമ്പ് പിടിച്ചു.
അടിപൊളിയല്ലേ? നമുക്ക് പറയാനൊക്കെ വരച്ച് വൃത്തിയാക്കി നല്ല സെറ്റപ്പാക്കി നമുക്ക് ഷോക്കി വെക്കാം ഷോക്കേസിൽ.
സെറ്റപ്പാക്കി ഇതൊക്കെ ഉപയോഗിക്കണം ശരിക്കും.
പക്ഷെ അതെന്തിനാ നമുക്കിപ്പോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, എന്നാലും
അപ്പൊ സാമ്പാർ റെഡി.
സാമ്പാർ റെഡി ആയെന്ന് മല്ലിപ്പൊടിയിലായിട്ട് midu തെളിയിച്ചിരിക്കുകയാണ്.
മല്ലിപ്പൊടിയല്ലയോ മല്ലിയല.
അല്ല, മല്ലിയിലായിട്ട് midu തെളിയിച്ചിരിക്കുകയാണ്. പക്ഷെ ടേസ്റ്റ് എത്ര വരുന്നത് കഴിക്കുമ്പോ പറയാട്ടോ.
അത് Sunny തെളിയിക്കുന്നതായിരിക്കും.
അതെ. അപ്പൊ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡ്.
അത് നമ്മൾ കഴിച്ചല്ലേ.
അതെ, നമ്മൾ കഴിച്ച് കാണിച്ചില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാ.
ഇത് ഞാൻ ഇന്നലെ മേടിച്ച കത്രികയാണ്. കത്രിക കാണിക്കാൻ വേണ്ടി എടുത്തതല്ലായിരുന്നു. എന്തായാലും ഇവിടെ കത്രികയാണ്.
ഇത് മീൻ മെട്ടർ അല്ലേ? മീൻ മെട്ടർ ഇതിന് എത്ര രൂപയടി?
ഓ my God, yes, ഞാൻ മറന്നു ചേട്ടാ.
പോളിഗാർഡ്. ആ വില അറിയരുത് കേട്ടോ, വില ഒന്നിന്റെ അറിയരുത്.
വാവ്, സൂപ്പർ.
നന്നായിരിക്കുന്നു അല്ലേ? ഹാപ്പി കയ്യിലെടുത്ത് കോരി തിന്നാൻ. ആ വലത്തെ കയ്യിൽ ഒഴിച്ചിരിക്കുന്ന നക്കിക്കൂടെ?
സൂപ്പർ. ഇതൊക്കെ ഇന്നലെ മിടു മേടിച്ചു കൊടുന്ന സാധനങ്ങളുണ്ടോ? ഇതൊരു ബാസ്ക്കറ്റ്. പിന്നെ ഇതെന്തിട്ടടി
അത് രണ്ട് ചെരുപ്പ്.
ഒരു അടപ്പനുള്ള രണ്ട് പാത്രങ്ങള്, ഇങ്ങനത്തെ ഇതൊക്കെ ഇട്ടൊക്കെ. ഇതൊക്കെ ഇന്നലെ മേടിച്ചാണോ? അതിവിടെ ഉണ്ടായതോ?
ആ അത് രണ്ടും നല്ല മേടിച്ചോ.
ഇതിനൊക്കെ വില അറിയോ?
അത് 100 80 ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. 110.
അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോ ഇവിടെ എന്നിട്ടുള്ള ദേ ഇതേപോലത്തെ ഒരു നീല ബോക്സ് ഇവിടെയുണ്ട്.
ഇവിടെ സെയിം തന്നെ.
അപ്പൊ ഇതൊക്കെയാണ് മിടുവിന്റെ ഇന്നലത്തെ പർച്ചേസിങ്. പിന്നെ ദേ ഭരണി, ദേ എപ്പ കാണിച്ചു?
അത് കാണിച്ചായിരുന്നു, കാണിച്ചില്ലേ?
ദേ ഒരു ഭരണി മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് 140 രൂപ മുകളിൽ അടിച്ചിട്ടുണ്ട്. ഇതിൽ അച്ചാറിടാനുള്ള ഭരണി.
അത് നമുക്ക് മാങ്ങ ഇങ്ങനെ ചെത്തിയിട്ട് പച്ചമുളക് ഇങ്ങനെ ഇട്ടിങ്ങനെ വെക്കാം. അപ്പൊ നല്ല
അത് ഇത്തിരി ഒഴുക്കി കൂരിയോണ്ട് ഒഴിക്കണം ഒരു കുക്കർ കഴുകാനാ.
അത് ഇച്ചിരി ഒഴിച്ചുള്ളൂ,
എന്റെ പൊന്നെ.
ഇച്ചിരി ഒഴിച്ചുള്ളൂ, ഇച്ചിരി.
അമ്മയൊക്കെ ഇവിടെ ഈ നമ്മുടെ വിമ്മിന്റെയും അല്ലെങ്കിൽ മറ്റേ ഇതൊക്കെ ഉപയോഗിക്കുമ്പോ ഈ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉപയോഗിക്കുമ്പോ അതിൽ നിന്ന് ഒരു ഇത്തിരി എടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ഒഴിച്ചു വെക്കും. എന്നിട്ട് അതിൽ ഇത്തിരി വെള്ളം മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് കഴുകിക്കൊണ്ടിരിക്കും. ഇവള് കഴുകണ കഴുകൽ കണ്ടില്ലേ, അങ്ങോട്ട് കോരി നേരെ കൊണ്ട് ഒഴിക്കും.
കോരി ഒന്നും നേരെ ഒഴിച്ചില്ല, ഞാൻ കുറച്ച് ഒഴിച്ചില്ല.
പിന്നെ എങ്ങനെ ഒഴിച്ചു നീ ഇപ്പൊ പറ, ന്യായീകരിക്കും കേക്കട്ടെ.
അതിന്റെ ഓട്ടയെ കൂടെ കുറച്ച് കോരുള്ളൂ. ഞാൻ എന്ന് പോടുന്നു, ഞാൻ ന്യായീകരിക്കുന്നതല്ല.
അപ്പൊ എന്തായാലും മിടുവിന്റെ സാമ്പാർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോറി മിടു, സോറി.
ശരി, ഇനി ചേട്ടൻ സാമ്പാർ ഞാൻ നിർത്തി സാമ്പാർ വെക്കല്.
ഇന്നും പരാജയം തന്നെ. എന്ത്
ചേട്ടന് അടുത്തത് Sunny ആയിരിക്കും ഇവിടെ സാമ്പാർ വെക്കണേ.
നീ ട്രൈ ചെയ്യണം മിടു, ട്രൈ ചെയ്ത് നമ്മൾ ആ വിജയത്തിലേക്ക് എത്തണം.
ഞാൻ ചേട്ടൻ സാമ്പാർ വെച്ചിട്ട് ഞാൻ പറയാം, അയ്യോ
അത് നീ ഇനി കുറ്റേ പറയുള്ളൂ തന്നെ.
ഞാൻ കുറ്റൊന്നും പറയില്ല.
ഇത് സാമ്പാർ കാണുമ്പോ ഓക്കെ ലുക്കൊക്കെ ഉണ്ട്. ഉണക്ക വറ്റൽ മുളകിന്റെ ഒരു കുറവ് അനുഭവപ്പെടുന്നു. മല്ലിയിലയുടെ ടേസ്റ്റ് ഓവറായിട്ട് തോന്നുന്നു.
അതിപ്പോ ഇട്ടുള്ളൂ, അതൊന്ന് വാടിയൊക്കെ വരണം. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ശരിയാവും.
അതിപ്പോ കല്യാണ വീട്ടിൽ ചെന്നിട്ട് ഇപ്പൊ വെച്ച കറിയാണ് നാളെ വൈകുന്നേരത്തേക്ക് ശരിയാവുള്ളൂ എന്നുണ്ടെങ്കിൽ ശരിയാവണ. അതൊന്നും ഒരു ഇതല്ല, ഏതല്ല മറ്റേ സംഭവമല്ല.
അന്ന് ഇനി ചേട്ടൻ വെച്ചാൽ മതി കറിയൊക്കെ.
ഇത് മിനിഞ്ഞാന്ന് നമ്മൾ ഉപയോഗിച്ച തണ്ണിമത്തന്റെ ബാക്കി ഇവിടെ ഇരിക്കുന്നതാണ്. ഇത്രയും കൂടി ഉണ്ട്. ഇതിനെ വെട്ടിപ്പൊളിച്ച് ഇതിന്റെ കുരുവൊന്നും കളയണ്ടല്ലോടി.
ഏയ് ഐസ് ക്യൂബ് ഇട്ടെടുത്തോളൂ കേട്ടോ.
അയ്യോ, ഐസ് ക്യൂബ്.
അത് മുറിച്ചു കഴിഞ്ഞ് ലാസ്റ്റത്തെ അടിക്കുമ്പേ കുറച്ചിട്ട് ആദ്യം അടിച്ചിട്ട് വെള്ളം ഒഴിക്കണേ.
അതൊക്കെ ഞാൻ തീരുമാനിച്ചു.
അല്ല, എപ്പോഴും ഉണ്ടല്ല, എല്ലാ സാധനവും ഇങ്ങോട്ട് വലിച്ചു വാരിയിട്ടിട്ട് അങ്ങ് അടിക്കാണ്ട് അരയൂല.
ഞാനല്ലേ അടിക്കണേ. ആ പിന്നെ നമുക്ക് നോക്കാം, കാണിച്ചു തരാം.
ആ
ഇതും മിടു ഇന്നലെ പോയപ്പോ മേടിച്ചിട്ടുന്ന കത്തിയാണ് കേട്ടോ. ദേ നല്ല മൂർച്ചയുള്ള കത്തിയാണ്. അപ്പൊ എന്തായാലും ഇതിനെ വെട്ടിമുറിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം.
അപ്പൊ നമ്മുടെ തണ്ണിമത്തനെ നമ്മൾ ഇവിടെ മുറിച്ച് പീസാക്കിയിട്ടുണ്ട്. അതിലേക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട് മിടൂടെ. പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഇത്തിരി പഞ്ചസാര ഇട്ടു. എന്നിട്ട് ആദ്യം ഒന്ന് കിറുക്കി അടിച്ചു വെക്കട്ടെ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഐസ് ക്യൂബും കൂടി കൊണ്ടുവന്നിട്ടിട്ട് ഒന്നുകൂടി അടിക്കാം. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ജ്യൂസ്. മിടു വന്നേ. സൂപ്പർ ജ്യൂസ് അല്ലേ? Super juice. അപ്പൊ അങ്ങനെ എന്റെ ജ്യൂസ് ടെസ്റ്റ് ചെയ്യാൻ ടെസ്റ്റർ വന്നിട്ടുണ്ട്. ഒഴുകിരി ഒഴുക്കി ഒഴുകി.
ടെസ്റ്റ് വിടും കാണോ? നല്ല നല്ല ഭംഗിയുണ്ടല്ലോണേ.
ഭംഗിയല്ല, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറ. ഈ കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ചത്
കണ്ണു അത് കണ്ണ് ഐലൈനർ എഴുതിയിട്ട് ഉണങ്ങിയിട്ടില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നേ.
വെച്ചോടാ. കുടിക്ക്.
സൂപ്പർ.
എന്റെ പൊന്നോ, നല്ല അഭിപ്രായം പറഞ്ഞു.
ഞാൻ ചേട്ടനെ പോലെ ചീത്ത പറയാറില്ല. നല്ല അടിപൊളിയായിട്ടാ. പാല് വെച്ചില്ലേ?
പാലൊഴിച്ചു, തണ്ണിമത്തം പകുതി എടുത്തിട്ടുള്ളൂ. ബാക്കി ഒരു കഷ്ണം അങ്ങനെ നിൽക്കണ്ടോ.
അതായത് ഞാൻ എന്ത് ജ്യൂസ് അടിക്കുമ്പോ കുറുക്ക് പോലെ അടിക്കും, അതാണ് കറക്റ്റ്. ലൈറ്റ് ആയിട്ട് വരുമ്പോ
ഇതെങ്ങനെ അടിക്കണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു, അങ്ങനെ അടിച്ചതാ. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ?
അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ചുടിദാർ ഇന്നലെ ഇട്ടതുണ്ടോ? ഇതിനിട്ടിട്ടാണ് ഇന്നും പോണത്.
ആ ജസ്റ്റ് ഒരു 5 മിനിറ്റ് പോയി വന്നല്ലേ ഉള്ളൂ.
ഓക്കെ.
മഴ മഴ.
അപ്പൊ അങ്ങനെ ദേ മിടു ഹോസ്പിറ്റലൊക്കെ പോയി ദേ തിരിച്ചെത്തിയിട്ടുണ്ട്.
പിന്നെ
grace ഹായ് പറഞ്ഞ എല്ലാവരോടും. മിടുവിന്റെ കാലിന്റെ ഒരു നഖം നാളെ ദിവസം അതെ ഒടിഞ്ഞു പോയിട്ട് അത് സംഭവം വന്നിട്ടില്ല.
ജസ്റ്റ് കാണിച്ചാ മതി, സൂം ചെയ്യണ്ട. അതെ, സ്കിന്നുമ്മ പിടിക്കുന്നില്ല. അപ്പൊ അത് കാരണം ഡോക്ടറെ കണ്ടതാ, ഡോക്ടർ മരുന്നൊക്കെ തന്നിട്ടുണ്ട്.
ആ അപ്പൊ
grace ഞാനിടണ്ട് ടവള് നിരത്തൂടാ.
നമ്മുടെ ചാലക്കുടിയിലുള്ള ചാക്കോ ഡോക്ടറിന്റെ അടുത്തുണ്ട് പോയിണ്ടായത്.
അതന്നെ ബ്രാഞ്ചേട്ടൻ വന്നല്ലോ.
അപ്പൊ അത് പ്രാഞ്ചേട്ടൻ അവിടെ വണ്ടി കൊണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്.
ബ്രാഞ്ചേട്ടൻ എപ്പോ വന്നാലും ക്യാമറ.
അതെ. അപ്പൊ പിന്നെ വേറെ പറയാനുള്ളത്, ഇന്ന് മിടു ഇല്ലാത്ത നേരത്താണ് grace എനിട്ടത്.
പിന്നെ
അപ്പൊ ഗ്രേസിന്റെ എല്ലാ കാര്യങ്ങളും Sunny ചേട്ടൻ ആദ്യമായിട്ടാണ് അപ്പി കഴിയിച്ചത്, അത്രയേ ഉള്ളൂ.
സണ്ണിയാണ് ആദ്യമായിട്ട് അതന്നെ എന്നെ ഫോൺ വിളിച്ചിട്ട്
എനിക്ക് അതിനുള്ള അവസരം വരാറില്ല. ഞാൻ മിടുവിനോട് എപ്പോഴും ചോദിക്കും, കൊച്ചപ്പിട്ടോ കൊച്ചപ്പിട്ടോ കഴിക്കാനായിട്ട് ചോദിക്കും.
ബ്രാഞ്ചേട്ടൻ അയ്യേന്ന്.
പ്രാഞ്ചേട്ടൻ അയ്യെന്ന് പറഞ്ഞ കാര്യം, പ്രാഞ്ചേട്ടൻ 4 മക്കളാണ്. അപ്പൊ എന്തായാലും ഇന്നിപ്പോ മിടു ഇല്ലാത്ത നേരത്താണ് കൊച്ചുറക്കത്തിന്ന് എനിറ്റത്. കൊച്ചപ്പി ഇട്ടു.
എന്നിട്ട് എന്നെ വിളിച്ചിട്ട് എങ്ങനെ കഴുകൂ.
നിന്നെ വിളിച്ചോന്നല്ല, ഞാൻ എന്നിട്ട് കഴുകി കൊടുത്തു കേട്ടോ.
ഞാൻ അവിടെ നിന്ന് ചിരിച്ച് ചിരിച്ച് ചത്തു.
അല്ല grace? ആ കണ്ട, അപ്പൊ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ഒക്കെ ചെയ്ത് കൊടുത്തു കൊച്ചിന്.
ഡ്രസ് ഊരെ.
അപ്പൊ എന്തായാലും മിടു നോർമലി അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടൊന്നും കഴിക്കാറില്ല. ഞാൻ നല്ല സൂപ്പറായിട്ട് കഴിച്ചു കൊടുത്ത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയായിരുന്നു. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പ്രാഞ്ചേട്ടൻ വന്നേക്കണ, ഇനി പ്രാഞ്ചേട്ടന്റെ പണികളിലേക്ക് കിടക്കണം. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
Bye bye.
Grace bye പറഞ്ഞേ.
ഡ്രസ് ഊരെ.
പറ.
Grace.